നമസ്കാരം, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ജീവിത ഐശ്വര്യത്തിനും പുരോഗതിക്കും അഭിവൃദ്ധിക്കും ആഗ്രഹ പൂർത്തീകരണത്തിനും വേണ്ടിയിട്ടാണ് നമ്മൾ നമ്മുടെ ഗൃഹത്തിനടുത്തുള്ള ക്ഷേത്രങ്ങളിൽ നിരന്തരമായിട്ട് ദർശനം ചെയ്യുന്നത്. എന്നാൽ ഇങ്ങനെ സന്ദർശനം ചെയ്യുന്ന വേളകളിൽ ഇനി പറയുന്ന രണ്ട് തെറ്റുകൾ പ്രധാനമായി നമ്മൾ ഒഴിവാക്കുക. ഈ തെറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിച്ചിട്ടും ഭഗവാൻ ആ ഒരു വിളി കേൾക്കുന്നില്ല എന്നൊരു തോന്നൽ നമുക്കുണ്ടാകുന്നത്, നമ്മുടെ ആഗ്രഹങ്ങൾ പലപ്പോഴും സാധിക്കാതെ വരുന്നത്, ക്ഷേത്ര ദർശനം ചെയ്തതിൻ്റെ ആ ഒരു പൂർണ്ണമായ ഫലം നമുക്ക് ലഭിക്കാത്തത്. അപ്പോൾ ഏതൊക്കെയാണ് ആ തെറ്റുകൾ, അതേക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ മനസ്സിലാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടനുടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മുടെ മനസ്സിലുള്ള ദുഃഖത്തെ അല്ലെങ്കിൽ സങ്കടങ്ങളെ, നെഗറ്റിവിറ്റിയെ ഒന്ന് ഇറക്കി വെക്കുന്നതിനും പോസിറ്റിവിറ്റിയെ സ്വീകരിക്കുന്നതിനും നമ്മിലെ ദൈവിക ഊർജത്തെ വർദ്ധിപ്പിക്കുന്നതിനും അല്ലെങ്കിൽ ആ ഒരു ശുഭാപ്തി വിശ്വാസത്തെ വളർത്തുന്നതിനും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ദിനവും ക്ഷേത്രത്തിൽ പോകുന്നത്. അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോകുന്ന സന്ദർഭങ്ങളിലൊക്കെ തന്നെ നമ്മുടെ മനസ്സിന് ഒരു ആശ്വാസം തേടിയിട്ടാണ് നമ്മൾ ക്ഷേത്രങ്ങളിൽ സന്ദർശനം ചെയ്യുന്നത്. എന്നാൽ ഇങ്ങനെ ക്ഷേത്ര ദർശനം നടത്തുന്ന സന്ദർഭത്തിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ പല തെറ്റുകളും ചെയ്യുന്നുണ്ട്. അതിൽ തന്നെ സുപ്രധാനപ്പെട്ട രണ്ട് തെറ്റുകളുണ്ട്. ഈ തെറ്റുകൾ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ആ ഒരു ക്ഷേത്ര ദർശനം നടത്തിയതിൻ്റെ പൂർണ്ണമായ ഫലം നമുക്കത് കൈവരിക്കാൻ സാധിക്കാതെ വരും. നമ്മുടെ പ്രാരാബ്ധങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും ക്ഷേത്ര ദർശനത്തിലൂടെ ലഘൂകരിക്കാതെ വരികയും ചെയ്യും. അപ്പം അതിനൊക്കെ കാരണം നമ്മൾ ഈ ചെയ്യുന്ന രണ്ട് തെറ്റുകളായിരിക്കും. അപ്പം അതിൽ ഒന്നാമത്തെ തെറ്റ് എന്ന് പറയുന്നത്, ഇപ്പോൾ ക്ഷേത്രത്തിനുള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്കവിടെ കാണാൻ സാധിക്കും ബലിക്കല്ലുകൾ. ബലിക്കല്ലുകളിൽ ഒരു കാരണവശാലും നമ്മൾ ചവിട്ടുവാൻ പാടില്ല. ആ ഒരു കാര്യത്തിൽ നമ്മൾ ക്ഷേത്രത്തിനുള്ളിൽ കടക്കുമ്പോൾ, ശ്രീകോവിലിനുള്ളിൽ കടക്കുമ്പോൾ തന്നെ നമ്മൾ കോൺഷ്യസ് ആയിരിക്കണം, നമ്മൾ ബോധവാനായിരിക്കണം. ഈ കല്ലുകളിൽ ചവിട്ടാൻ പാടില്ല, അല്ലെങ്കിൽ അതിൽ ചവിട്ടരുത് എന്ന ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ ഉറപ്പായും ഉണ്ടാകണം. ആ കല്ലുകളെ നമ്മൾ ശ്രദ്ധിക്കണം. ഇനി അബദ്ധവശാൽ നമ്മൾ ഈ കല്ലുകളിൽ ചവിട്ടിപ്പോയാൽ ഒരിക്കലും അതിനെ തൊട്ട് വന്ദിക്കുകയോ തൊട്ടിങ്ങനെ ശിരസിൽ വെക്കുകയോ അതിനെ സ്പർശിക്കുകയോ ചെയ്യരുത്. ക്ഷേത്ര ശ്രീകോവിലിന് ചുറ്റും നമുക്ക് കാണാൻ സാധിക്കുന്ന ബലിക്കല്ലുകൾ അഷ്ടദിക് പാലകരെയാണ് സൂചിപ്പിക്കുന്നത്. അഷ്ടദിക്കുകളുടെയും അധിപന്മാരെ സങ്കല്പിച്ചുകൊണ്ടാണ് അതിനെ ക്ഷേത്രത്തിൻ്റെ ചുറ്റും പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ക്ഷേത്ര ശ്രീകോവിലിനുള്ളിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള ദേവന്റെ ചൈതന്യം ചോർന്നു പോകാതെ അതിനു ചുറ്റും ഒരു സംരക്ഷണ വലയം ഒരുക്കുക എന്നുള്ളതാണ് ഈ അഷ്ടദിക് പാലകരുടെയും കർത്തവ്യം. അതുകൊണ്ട് തന്നെ ഈ അഷ്ടദിക് പാലകരെ നമ്മുടെ ക്ഷേത്ര സഞ്ചാരത്തിനിടയിൽ അല്ലെങ്കിൽ ആ ഒരു പ്രദക്ഷിണത്തിനിടയിൽ കാലുകൾ കൊണ്ടോ കൈകൾ കൊണ്ടോ അവരെ സ്പർശിക്കുവാൻ പാടില്ല. ഇനി എങ്ങാനും നമ്മൾ അറിയാണ്ട് ചവിട്ടിപ്പോയി കഴിഞ്ഞാൽ ഒരിക്കലും അതിനെ തൊട്ട് വന്ദിക്കാനോ അല്ലെങ്കിൽ മുന്നേ സൂചിപ്പിച്ചതുപോലെ അതിനെ തൊട്ട് തൊഴുവാനോ ഒന്നും പാടുള്ളതുമല്ല. കാരണം നമ്മൾ അവയെ വന്ദിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ പോലും തൊടുന്നതിലൂടെ അതിനെ സ്പർശിക്കുകയാണല്ലോ. ഇങ്ങനെയുള്ള സ്പർശനവും കൃത്യമായും ബലിക്കല്ലുകളിൽ നമ്മൾ ഒഴിവാക്കണം. ഇനി അറിയാതെ ഈ ബലിക്കല്ലുകളെ ചവിട്ടുകയോ രണ്ട് ബലിക്കല്ലുകൾക്കിടയിലൂടെ അതിനെ മുറിച്ച് കടക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ പൂർണ്ണമായ ക്ഷേത്ര ദർശനത്തിൻ്റെ ഫലം നമുക്ക് സിദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഏതൊരു ക്ഷേത്രത്തിലാണോ പോകുന്നത് ആ ക്ഷേത്രത്തിലെ മുഖ്യ ദേവനോട് നമ്മൾ ക്ഷമാപണം നടത്തുക. ക്ഷമാപണം എന്ന് പറയുന്നത് നമ്മളിങ്ങനെ അഷ്ടദിക്പാലകരെ അറിയാണ്ട് കാലുകൊണ്ടോ കൈകൾ കൊണ്ടോ ദേഹം കൊണ്ടോ സ്പർശിച്ചിട്ടുണ്ട് എങ്കിൽ ഭഗവാനെ, എൻ്റെ അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചതാണ്, അതിന് ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുകയാണ്. എൻ്റെ അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ച ഈ തെറ്റിന് എനിക്ക് മാപ്പ് തന്ന് എനിക്ക് സർവ്വ ഐശ്വര്യവും എൻ്റെ അഭീഷ്ടങ്ങളും നടത്തിത്തരണമേ ഈശ്വര. ഏതൊരു ക്ഷേത്രമാണോ ആ ക്ഷേത്രത്തിലെ ദേവതയെ വിളിച്ചിത്ര മാത്രം പറഞ്ഞാൽ അഷ്ടദിക്പാലകരെ സങ്കല്പിച്ച് ശ്രീകോവിലിൻ്റെ ചുറ്റും പാകിയിരിക്കുന്ന ബലിക്കല്ലിൽ ചവിട്ടിയത് കൊണ്ട് നമ്മിൽ ആദേശം ചെയ്യാൻ സാധ്യതയുള്ള ആ പാപം നീങ്ങിപ്പോകുന്നതാണ്. ഇനി ആ ഒരു രണ്ടാമത്തെ തെറ്റ്, ഇത് നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തെറ്റാണ്. ഒരുപാട് പേര് ഈ തെറ്റ് അറിവില്ലായ്മ കൊണ്ട് അത് ചെയ്യുന്നുണ്ട്. ആ തെറ്റെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഈ തെറ്റിനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ എന്നെങ്കിലും ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അതായത് ക്ഷേത്രത്തിനുള്ളിൽ ആ ബിംബത്തെ അഭിഷേകം ചെയ്യുന്ന നീരെല്ലാം പുറത്തേക്ക് ഒഴുകി വരുന്ന ഒരു പ്രധാന ഓവുചാലുണ്ടാകും. ഇങ്ങനെ ശ്രീകോവിലിനുള്ളിൽ നിന്ന് അഭിഷേക തീർത്ഥം അല്ലെങ്കിൽ ആ ഒരു ജലം ഒഴുകി വരുന്ന ആ ജലം സ്വീകരിക്കുകയോ അത് പാനം ചെയ്യുകയോ അല്ലെങ്കിൽ നെറുകയിലേക്ക് സ്വീകരിക്കുകയോ ഒക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ ഇനി അത് ശ്രദ്ധിച്ചുകൊള്ളുക, ഒരിക്കലും ഇത് ചെയ്യുവാൻ പാടില്ല. ഇതിന് ഒന്ന് രണ്ട് കാരണങ്ങൾ പറയുന്നുണ്ട്. അപ്പം അതിൽ എനിക്ക് കുറച്ച് യുക്തിയുക്തമായ ഒന്ന് രണ്ട് കാരണങ്ങൾ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് അത് നിങ്ങളോട് പറയാം. ഈ ക്ഷേത്രത്തിലേക്ക് വരുന്ന പലരും വളരെയധികം മനസ്സ് കലുഷിതമായിട്ട് അവരുടെ സങ്കടങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും ആ ഒരു ദേവന് മുന്നിൽ ഇറക്കി വെക്കുന്നതിന് വേണ്ടിയിട്ട്, പറയുന്നതിന് വേണ്ടിയിട്ടാണ് വരുന്നത്. നമ്മളിപ്പോൾ പോകുന്നതും ചിലപ്പോൾ നമ്മുടെ മനസ്സിലുള്ള നെഗറ്റിവിറ്റി അവിടെ ഒന്ന് ഇറക്കി വെച്ച് ഭഗവാനിൽ നിന്ന് ലഭിക്കുന്ന ആ ഒരു പോസിറ്റിവിറ്റി അല്ലെങ്കിൽ ആ ഒരു ശുഭാപ്തി വിശ്വാസം ഇതെല്ലാം പേര് തിരികെ മടങ്ങുന്നതിന് വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ ഇങ്ങനെ ഓരോ വ്യക്തിയും ഒരു ക്ഷേത്രത്തിലെത്തി ആ ബിംബത്തെ നോക്കി അവരുടെ മനസ്സിലുള്ള സങ്കടങ്ങളും ആകുലതകളും വിഷമങ്ങളും പ്രയാസങ്ങളും അവരുടെ ആ ഒരു നെഗറ്റീവ് തോട്ട്സും എല്ലാം അവരിങ്ങനെ ഇറക്കി വെക്കുന്ന സന്ദർഭത്തിൽ ഈ ചിന്തകളും അല്ലെങ്കിൽ അവരിൽ നിന്ന് സ്ഫുരിക്കുന്ന, അവരിൽ നിന്ന് വെളിയിൽ വരുന്ന ഈ നെഗറ്റീവ് ഊർജവുമെല്ലാം വളരെ പെട്ടെന്ന് തന്നെ ഈ വിഗ്രഹങ്ങൾ പിടിച്ചെടുക്കും, അത് അബ്സർവ് ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഭക്തരായിട്ടുള്ള നമ്മിൽ നിന്ന് സ്വാംശീകരിക്കുന്ന ആ ഒരു നെഗറ്റീവ് വൈബ്രേഷൻ അല്ലെങ്കിൽ ആ ഒരു നെഗറ്റീവ് എനർജിയെ വിഗ്രഹങ്ങൾ ഈ വിധം വളരെ പെട്ടെന്ന് തന്നെ അത് പിടിച്ചെടുക്കുകയും അഭിഷേക വേളയിൽ അല്ലെങ്കിൽ ആ ഒരു വിഗ്രഹത്തെ ജലം കൊണ്ട് കഴുകുന്ന ആ ഒരു സന്ദർഭത്തിൽ ആ ഒരു വിഗ്രഹത്തിലേക്ക് ആദേശം ചെയ്യപ്പെട്ട നെഗറ്റീവ് എനർജി ഇങ്ങനെ വിഗ്രഹത്തിലേക്ക് ഒഴിക്കുന്ന ജലത്തിനോടൊപ്പം ഒഴുകി അത് പുറത്തേക്ക് വരും. അത് ഓവുചാലിലൂടെ ആയിരിക്കും പ്രധാനമായിട്ടും പുറത്തേക്ക് വരുന്നത്. ഇങ്ങനെയുള്ള ഒരു ജലം നമ്മൾ സ്വീകരിച്ചാൽ ഇങ്ങനെ കോടാനുകോടി ജനങ്ങളിൽ നിന്ന് സ്ഫുരിച്ച് ആ ഒരു വിഗ്രഹത്തിലേക്ക് പകരപ്പെട്ട അല്ലെങ്കിൽ ആ ഒരു വിഗ്രഹം ആകർഷിച്ചെടുത്ത നെഗറ്റീവ് എനർജികളെ കഴുകിക്കളഞ്ഞതായിട്ടുള്ള ആ ഒരു ജലം അത് നമ്മൾ സ്വീകരിക്കുന്നതിലൂടെ ആ ഒരു നെഗറ്റീവ് എനർജി നമ്മിലേക്ക് ആദേശം ചെയ്യപ്പെടും. ഇത് മാത്രമല്ല കേട്ടോ, അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. ക്ഷേത്ര ശ്രീകോവിലിനുള്ളിൽ നിൽക്കുന്ന തിരുമേനിയുടെ പാദത്തിലെ അഴുക്കും പൊടിയും മറ്റശുദ്ധിയൊക്കെ അഭിഷേക തീർത്ഥത്തിലൂടെ എങ്ങനെ ഓവുചാല് വഴി പുറത്തേക്ക് വന്നേക്കാം. അതുകൊണ്ട് തന്നെ വിഗ്രഹത്തെ കഴുകി കുളിപ്പിക്കുന്ന സന്ദർഭത്തിൽ ഈ പുറത്തേക്ക് വരുന്ന ജലം അതിനെ ഒരു തീർത്ഥമായിട്ട് നമ്മൾ കരുതി സ്വീകരിക്കേണ്ടതില്ല. തീർത്ഥം എന്ന് പറയുന്നത് ആ ഒരു ദേവന് മുന്നിൽ വെച്ചിട്ട് ക്ഷേത്രത്തിലെ തിരുമേനി പ്രത്യേക മന്ത്ര പൂജകളിലൂടെ തയ്യാറാക്കി അത് നമുക്ക് കിണ്ടിയിൽ നമ്മുടെ കൈകളിൽ തന്നെ പകർന്നു നൽകും. അപ്പോൾ തീർത്ഥമായിട്ട് നിങ്ങൾ അത് മാത്രമേ സ്വീകരിക്കാൻ പാടുള്ളൂ. ഓരോ വ്യക്തികളും ദേവതയോട് പറയുന്ന പ്രയാസങ്ങളും സങ്കടങ്ങളും ഒരു നെഗറ്റീവ് വൈബ്രേഷനായിട്ട് ദേവത വിഗ്രഹത്തിലേക്ക് സ്വാംശീകരിക്കുമെന്ന് നമ്മൾ പറഞ്ഞല്ലോ. അഭിഷേക വേളയിൽ ജലത്തോടൊപ്പം ആ നെഗറ്റീവ് വൈബ്രേഷനുകൾ അത് കഴുകിപ്പോവുകയും ചെയ്യും. അപ്പം അങ്ങനെ പോകുന്ന ഈ നെഗറ്റീവ് വൈബ്രേഷൻ ഭൂമിയിൽ പതിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് കുംഭോദരൻ എന്ന ഒരു ദേവചൈതന്യത്തെ നമുക്ക് ക്ഷേത്രത്തിന്റെ ഓവിനോട് ചേർന്ന് കാണുവാൻ സാധിക്കും. ഒരു വ്യാളിയുടെ മുഖത്തോട് കൂടിയിട്ട് ക്ഷേത്രങ്ങളുടെ ഓവുചാലിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ചൈതന്യത്തെ കാണാം. അപ്പൊ അഭിഷേകം ചെയ്ത് വരുന്ന ഈ ജലത്തിനോടൊപ്പമുള്ള നെഗറ്റീവ് വൈബ്രേഷനുകളെ വിഴുങ്ങി നശിപ്പിച്ച് ആ ഒരു ജലത്തെ മാത്രം പ്യൂരിഫൈ ചെയ്ത് പുറത്തേക്ക് വിടുക എന്നുള്ള ഒരു സങ്കല്പമാണ് ആ ഓവുചാലിന് പുറകിലുള്ള ആ ഒരു വ്യാളിയുടെ മുഖത്തോട് കൂടിയിട്ടുള്ള കുംഭോദരൻ എന്ന ആ ഒരു ചൈതന്യത്തിന്റെ ആ ഒരു സങ്കല്പം അതാണ്. അപ്പോൾ ആ ഒരു ക്ഷേത്ര ബിംബത്തിൽ നമ്മൾ ഇറക്കി വെക്കുന്ന ആ ഒരു നെഗറ്റീവ് തോട്ട്സുകളെല്ലാം ആ ഒരു വിഗ്രഹം പിടിച്ചെടുത്ത് പകരം നമുക്ക് നൽകുന്നത് പോസിറ്റീവായിട്ടുള്ള ആ ഒരു എനർജിയാണ്. അപ്പം അങ്ങനെയുള്ളപ്പോൾ വീണ്ടും ഒരുപാട് ആളുകളുടെ നെഗറ്റീവ് വൈബ്രേഷനുകളെ കഴുകി പുറത്തേക്ക് വരുന്ന ഇത്തരത്തിൽ മലിനമായിട്ടുള്ള അല്ലെങ്കിൽ നിർമാല്യമായിട്ടുള്ള ആ ഒരു ജലം നമ്മൾ സ്വീകരിക്കുന്നതാണ് രണ്ടാമത്തെ തെറ്റ്. ആ തെറ്റ് ഇനി ചെയ്യാതിരിക്കുക. ഇത് ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ പ്രധാനപ്പെട്ട ക്ഷേത്ര സന്ദർശന സമയത്തെ രണ്ട് തെറ്റുകളായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇത് മാത്രമല്ല, ഇനിയും കുറച്ചധികം അറിവുകൾ നമ്മുടെ ചാനലിൽ ഇതുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടുണ്ട്. അതുകൂടി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഇതേക്കുറിച്ചൊരു ഗ്രാഹ്യം ഉണ്ടാകുന്നതാണ്. അപ്പോൾ അത്തരം വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കൂടി ക്ഷേത്ര ദർശന സമയത്ത് നമ്മൾ പാലിക്കുമെങ്കിൽ നമ്മൾ എന്താണോ ഭഗവാനോട് നമ്മുടെ ആഗ്രഹങ്ങളായിട്ട് അവതരിപ്പിക്കുന്നത്, ആ ആഗ്രഹങ്ങളൊക്കെ ഭഗവാൻ വളരെ പെട്ടെന്ന് നമുക്ക് നടത്തി നൽകുന്നതാണ്. ഇനി ഒരു ക്ഷേത്രം സന്ദർശിക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ മറ്റു കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാൻ സാധിച്ചില്ല, മറന്നുപോയാൽ പോലും ഈ രണ്ട് കാര്യങ്ങളിൽ നമ്മൾ പ്രത്യേകം ഒന്ന് ബോധവാനായിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആ ഒരു ക്ഷേത്ര ദർശന സമയത്ത് കൃത്യമായും ഒഴിവാക്കേണ്ട രണ്ട് തെറ്റുകളെക്കുറിച്ചാണ് മനസ്സിലാക്കിയത്. ഇക്കാര്യങ്ങൾ എല്ലാ സമയവും മനസ്സിൽ വയ്ക്കാം. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.